Hello my dear friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു പുളിശ്ശേരിയാണ്. ഇത് വെറും പുളിശ്ശേരിയല്ല കേട്ടോ, മാമ്പഴ പുളിശ്ശേരിയാണ്. മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ നമുക്കും ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടിപൊളി ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതെല്ലാം മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള 6 മാങ്ങ എടുത്തിട്ടുണ്ട്. വലിയ മാങ്ങയല്ല, ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ചട്ടിയിലാണ് ഈ ഒരു mambazha pulissery തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എരിവിനായിട്ടൊരു 2-3 പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അതിനുശേഷം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾ മുളക് പൊടി ഇടുമ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കല്ലേ, വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളേ. ഇനി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ദാ തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, അതായത് ചെറിയൊരു അരമുറിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളത്തിന് പകരം ഞാനിവിടെ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ നല്ലതുപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ അരച്ചെടുക്കുക, തരിതരിയില്ലാതെ വേണം നമ്മൾ ഈ mambazha pulissery ഉണ്ടാക്കുമ്പോൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കിയാലോ. ദാ മാങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ മാമ്പഴത്തിലെ ആ മധുരവും പുളിപ്പും എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലൊരു മണം, ആ മാങ്ങ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉള്ള ആ ഒരു പ്രത്യേക ഒരു മണമുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. ഇനി നമുക്കിതിലേക്ക് ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട്, മാങ്ങയ്ക്ക് മധുരമുണ്ട് എന്നാലും മാമ്പഴ പുളിശ്ശേരിയല്ലേ, ഒരല്പം മധുരം കൂടി വേണം. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര, പൊടിച്ച ശർക്കര കിട്ടുമല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ശർക്കരയിലും നെയ്യിലും കിടന്ന് ഒന്നുകൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഒരു 2-3 മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും ആ മധുരമൊക്കെ ഇതിലേക്ക് ഒന്നുകൂടി ഒന്ന് പിടിച്ച് വരും. ആ നെയ്യൊക്കെ ഈ മാമ്പഴത്തിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ നെയ്യും ശർക്കരയും പിന്നെ ആ മാമ്പഴവും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സായി വന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു മണം എൻ്റെ അമ്മോ പറയാൻ പറ്റത്തില്ല കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തു, അതിൻ്റെ കൂടെ തന്നെ ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ അരപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇത് തിളപ്പിച്ച് എടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അതായത് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയമാവുമ്പോഴേക്കും നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഇതിലേക്ക് തൈരാണ് ചേർത്ത് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ പച്ചവെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെള്ളത്തിന് പകരം നമ്മൾ തൈര് ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തൈര് ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് തിളച്ച് വന്നാൽ ചിലപ്പം ഇതങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ തിളപ്പിക്കാതെ വേണം ഇതെടുക്കാനായിട്ട്. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ദാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിലാണ് താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ pulissery ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ താളിച്ചൊഴിച്ച് കൊടുത്ത് ഉടനെ തന്നെ ഇളക്കാതെ നോക്കണം, അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്കിതൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. ഒരുപാട് തവിയിട്ട് ഒത്തിരി അങ്ങ് ഇളക്കി കൊടുക്കാതെ പതിയെ സാവധാനത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനിയും നല്ല കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാറും ഒരു മാങ്ങായും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ മാങ്ങ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി ആ ഒരു ചാറ് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കഴിച്ച് നോക്കിക്കേ, എന്താ സ്വാദ് അല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു കറി. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.